പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അങ്ങനെ ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിച്ചും കാഹളം മുഴക്കിയും കർത്താവിൻ്റെ പേടകം കൊണ്ടുവന്നു. രണ്ട് സാമുവേൽ ആറ് പതിനഞ്ച്. സ്നേഹമുള്ളവരെ, ദാവീദും ഇസ്രായേൽ ഭവനവും ആർപ്പ് വിളിച്ചുകൊണ്ട് കർത്താവിൻ്റെ പേടകം അവിടേക്ക് കൊണ്ടുവന്നു, ദാവീദിൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ അതിനോട് ചേർന്ന് നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കർത്താവിൻ്റെ പേടകം ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് ദാവീദ് തിരിച്ചറിഞ്ഞു. അത് കൊണ്ടുവരുവാൻ ആദ്യം മടി കാണിച്ചെങ്കിലും ദൈവം കർത്താവിൻ്റെ പേടകം ഇരുന്ന സ്ഥലത്തെ അത് സൂക്ഷിച്ചിരുന്ന വ്യക്തികളെ ഒക്കെ അനുഗ്രഹിച്ചു. കർത്താവിൻ്റെ പേടകം മൂന്ന് മാസക്കാലം ഓബദ് എദോമിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു എന്ന് നാം പതിനൊന്നാം തിരുവചനത്തിൽ കാണുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് ദാവീദിന് കർത്താവിൻ്റെ പേടകം തൻ്റെ പട്ടണത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള ധൈര്യവും വിശ്വാസവും വർദ്ധിച്ചത്. ദാവീദ് ദൈവത്തിൻ്റെ പേടകം അവിടെ നിന്ന് ദാവീദിൻ്റെ നഗരത്തിലേക്ക് സന്തോഷപൂർവ്വം കൊണ്ടുവന്നു. കർത്താവിൻ്റെ പേടകം വഹിച്ചിരുന്നവർ ആറ് ചുവട് നടന്നപ്പോൾ അവൻ ഒരു കാളയെയും തടിച്ച കിടാവിനെയും ബലി കഴിച്ചു. ദാവീദ് കർത്താവിൻ്റെ മുൻപാകെ സർവശക്തിയോടും കൂടെ നൃത്തം ചെയ്തു. ചണനൂൽ കൊണ്ടുള്ള ഒരു അരക്കച്ച മാത്രമേ അവൻ ധരിച്ചിരുന്നു. സ്നേഹമുള്ളവരെ, സന്തോഷത്തോടെ ആഘോഷത്തോടെ നൃത്തം ചെയ്തുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തെ ആനയിക്കുന്ന ഒരു ജനത്തെ, ഒരു രാജാവിനെ നാം ഇവിടെ കാണുകയാണ്. ഇന്ന് നാം ആഘോഷിക്കുന്ന തിരുനാളുകൾ, ഇപ്പോൾ തിരുനാളുകളുടെ കാലമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ മിക്കവാറുള്ള ദേവാലയങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും ഒക്കെ തിരുനാളുകൾ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവിടെ പഴയ നിയമത്തിൽ സാമുവേലിൻ്റെ രണ്ട് സാമുവേലിൽ ഈ പറഞ്ഞിരിക്കുന്ന ദാവീദ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മളിന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സന്തോഷത്തോടെ തിരുശേഷിപ്പും ഒക്കെ എഴുന്നള്ളിച്ചുകൊണ്ട്, വിശുദ്ധരുടെ തിരുശേഷിപ്പും ഒക്കെ എഴുന്നള്ളിച്ചുകൊണ്ട് ആഘോഷത്തോടെ ആർഭാടത്തോടെ ഒക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ ഒക്കെ പ്രധാനമായിട്ടുള്ള ആഘോഷം, പ്രധാനമായിട്ടുള്ള ബലിയർപ്പണം, ദാവീദ് ആറ് ചുവട് കർത്താവിൻ്റെ പേടകം വഹിച്ചിരുന്നവർ ആറ് ചുവട് നടന്നപ്പോൾ അവനൊരു കാളയെയും തടിച്ച കിടാവിനെയും ബലി കഴിച്ചു എന്ന് നമ്മളിവിടെ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇരുപത്തിനാല് മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ കർത്താവിൻ്റെ ബലിയർപ്പണം നടത്തിക്കൊണ്ട്, വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നുകൊണ്ട് ഒക്കെ നാം ഇത് തന്നെയാണ് ചെയ്യുന്നത്. കർത്താവിനെ നമ്മൾ സ്വീകരിക്കുകയാണ്. ഓരോ ദിവസവും ബലി അർപ്പിക്കുമ്പോൾ ദാവീദ് ദഹനബലിയും സമാധാന ബലിയും ഒക്കെ അർപ്പിച്ചെങ്കിൽ നാം അർപ്പിക്കുന്നത് കർത്താവിൻ്റെ ആ ബലി തന്നെയാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്: ദൈവത്തിൻ്റെ ഹിതം നിറവ നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയുമെന്ന് ഈശോ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം അന്വേഷിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരാണ് ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവർ. തിരുനാൾ നടത്തുന്നതിനേക്കാൾ, ആഘോഷം നടത്തുന്നതിനേക്കാൾ എല്ലാം പ്രധാനപ്പെട്ടതാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വീകരിക്കുവാൻ നമ്മെ സഹായിക്കുന്നത് ആ ദൈവത്തിൻ്റെ മുമ്പിൽ, വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ, ദിവ്യഗാനത്തിൻ്റെ മുമ്പിൽ ഇരിക്കുക, സമയം ചെലവഴിക്കുക, ആ ദൈവത്തെ ശ്രവിക്കുക, ആ ദൈവത്തെ അനുസരിക്കുക എന്നുള്ളതാണ്. അതിനുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ദൈവം പ്രദാനം ചെയ്യട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.